ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to Seema Foods. ഇപ്പോൾ ഞങ്ങളുള്ളത് തളങ്കര ബീച്ചിലാണ്. രാത്രി വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഞങ്ങളുടെ ഫാമിലി മൊത്തം ഉണ്ട്. രാത്രി ഇവിടെയൊക്കെ ഇരുന്ന് കാറ്റും കൊണ്ട് കുറേ സംസാരിച്ച് നല്ല അടിപൊളിയായി എൻജോയ് ചെയ്യാൻ കൂടിയാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അനിയത്തിയുടെ കല്യാണം ആയതുകൊണ്ട് തന്നെ ഗൾഫിലുള്ള എല്ലാവർക്കും വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഇപ്പോൾ അടുത്ത് തന്നെ പോകും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് എത്രത്തോളം എൻജോയ് ചെയ്യാൻ പറ്റും ആ രീതിയിലാണ് നമ്മളെല്ലാ ദിവസവും ഇതേപോലെ രാത്രിയിൽ ഇങ്ങനെ കറങ്ങൽ. ഇവിടെ നല്ല കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു പ്ലേസൊക്കെ ഉണ്ട്. ഇവരൊക്കെ ബോൾ തട്ടി കളിക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് കളിക്കാനും എൻജോയ് ചെയ്യാനും ഒക്കെ പറ്റിയ കിടിലൻ സ്ഥലമാണ്. രാത്രിയിലാണ് നല്ല രസമുള്ളത്. നമ്മൾ സാധാരണ വരൽ ഏകദേശം ഒരു ആറ് മണി സമയത്തൊക്കെയാണ്. നമ്മൾ ഇന്ന് വന്നത് രാത്രി എട്ട് മണി കഴിഞ്ഞാണ്. അപ്പോൾ എട്ട് മണി കഴിഞ്ഞ് വന്നാലും ഇവിടെ നല്ല രസം തന്നെയാണ്. നല്ല കാറ്റും അതേപോലെ തന്നെ തണുപ്പൊക്കെ ആയിട്ട് എല്ലാവർക്കും കിടിലനായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി പ്ലേസ് തന്നെയാണിത്. കുറേ സമയം ഇരുന്നതിന് ശേഷം ഞങ്ങൾ യാത്രയായി. ഇനി ഭക്ഷണം തേടിയുള്ള യാത്രയാണിത്. ഇനിയിപ്പോൾ ഹോട്ടൽ തേടിയുള്ള യാത്രയാണ്. ഏറ്റവും നന്നായിട്ട് ഭക്ഷണം ആസ്വദിച്ചിരുന്ന് കഴിക്കാൻ പറ്റിയ ഹോട്ടൽ ഏത് എന്നുള്ള അന്വേഷണത്തിലാണ് ഞങ്ങളിപ്പോൾ. അപ്പം മൂന്നാല് കാർ ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ച് പോകുന്ന ഒരു വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തത് തമാക്കി. നായന്മാർ മൂലയുടെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പുതിയൊരു റെസ്റ്റോറൻറ്റാണ് തമാക്കി. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഭക്ഷണം ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ കഴിക്കുന്ന സ്ഥലത്തിരുന്ന് ലൈവായിട്ട് കാണാൻ പറ്റും. നല്ല നീറ്റ് പ്ലേസാണിത്. പുതിയ റെസ്റ്റോറൻ്റ് ആയതുകൊണ്ട് തന്നെ ഫർണിച്ചറൊക്കെ നന്നായിട്ട് വൃത്തിയിൽ തന്നെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. അതിൻ്റെ അകത്ത് ഭാഗമാണിപ്പോൾ കാണുന്നത്. നമ്മളിരിക്കുന്നതിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ഫുഡ് ഉണ്ടാക്കുന്ന കൗണ്ടർ. നമ്മൾ കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ എല്ലാവരും ഒന്നിച്ച് നമുക്കിതേപോലെ ടേബിളിൽ കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവർ ടേബിളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജോയിൻ്റാക്കി തന്നു. സിലോൺ പൊറോട്ട ഉണ്ടാക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെ ആൾക്കാർ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഭക്ഷണം ഏതാണ് വേണ്ടതെന്നുള്ള ഒരു ആലോചനയിലാണ് എല്ലാവരും. ദാ സിലോൺ പൊറോട്ട ഇപ്പോൾ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ നാളായി സിലോൺ പൊറോട്ട കഴിച്ചിട്ട്, അതുകൊണ്ട് തന്നെ സിലോൺ പൊറോട്ടയ്ക്കാണ് ഞങ്ങളും ഓർഡർ ചെയ്തത്. ഇപ്പോൾ എവിടെയും സിലോൺ പൊറോട്ട കാണാറേ ഇല്ല. സിലോൺ പൊറോട്ട കണ്ടപ്പോൾ അതന്നെ മതിയെന്ന് വിചാരിച്ചു. നല്ല ചൂട് ചൂട് സിലോൺ പൊറോട്ടയും ചിക്കൻ അൽഫാമൊക്കെ ഓർഡർ ചെയ്തു. വെറൈറ്റി ആയിട്ടുള്ള രണ്ട് തരം ചിക്കൻ അൽഫാം ഓർഡർ ചെയ്തു. അതിൻ്റെ പേര് ഒന്ന് എനിക്ക് മറന്നുപോയി. ഒന്ന് പെരി പെരി ചിക്കൻ തന്നെയാണ്, പിന്നൊന്നിൻ്റെ പേര് മറന്നുപോയി. പിന്നെ അവിടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ചിക്കനൊക്കെ ഉണ്ട്. എല്ലാവരും ഫുഡിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഫുഡൊക്കെ എത്തി. ഇതാണ് പെരി പെരി ചിക്കൻ. പിന്നെ ഒരു ഐറ്റം കൂടി വന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പേര് മറന്നുപോയി. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി. നല്ല ടേസ്റ്റി ആയിരുന്നു, അതേപോലെ തന്നെ അടിപൊളി നീറ്റായിരുന്നു. എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കുന്നത് തന്നെയാണ് ഭയങ്കര ടേസ്റ്റ്. നമ്മൾ എല്ലാവരും ആസ്വദിച്ച് ഫുഡൊക്കെ കഴിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ച് ദാ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ വീഡിയോസെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി, ഫ്രണ്ട്സ് എല്ലാവർക്കും ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. നമ്മളിത് ഇങ്ങനെ കാറിൽ യാത്ര ചെയ്യുകയാണ്. രാത്രി യാത്ര ഭയങ്കര രസമുള്ളൊരു യാത്രയാണ്. എത്ര പോയാലും മതിവരാത്തൊരു യാത്രയാണ് രാത്രി യാത്ര. വെയിലൊന്നുമില്ല, അപ്പോൾ നമുക്ക് തണുത്തൊരു അന്തരീക്ഷത്തിൽ യാത്ര ചെയ്യാൻ അടിപൊളിയാണ്. ഞങ്ങളുടെ യാത്രയും വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയും വീണ്ടും കാണാം. ബായ്.